എല്ലാ സുഹൃത്തുക്കൾക്കും ജി കെ ഡ്രൈവേഴ്സിൻ്റെ ഈ ആഴ്ചത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്രാവശ്യം എന്താണ് അകത്തിരുന്ന് ഷൂട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ മാറി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പുറത്തിറങ്ങി കാറെടുത്ത് അപ്പുറത്തോണ്ടിട്ടിട്ടൊന്നും പിന്നെ എന്നും കാറിലിരുന്ന് ഷൂട്ട് ചെയ്യുന്നതും അത്ര നല്ലതല്ല. കാര്യം നിങ്ങൾക്കും അതൊരു ബോറിങ്ങാണ്. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ വന്നപ്പോൾ ഞാൻ കോൺഫറൻസ് ഹാളിൽ ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ കമ്പനിയുടെ കോൺഫറൻസ് ഹാളിലാണ് ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഈ ആഴ്ച തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നമ്മളിപ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്ന ആ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലേക്കുള്ള കുറുക്കു വഴി എന്ന കുടുക്കുവഴി, അതിനെക്കുറിച്ചാണ്. അപ്പം ഞാൻ എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ആ വീഡിയോകളിലൊക്കെ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ നല്ല ഉദ്ദേശത്തോട് തുടങ്ങിയ വീഡിയോ ഒക്കെ ബ്ലോഗൊക്കെയാണ്. അപ്പോൾ ഇതിനകത്തും മോശവും നല്ലതും ഒക്കെ വരുന്നുണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നുമില്ല. പക്ഷേ ഈ കുറുക്കുവഴി എന്ന കുടുക്കുവഴി എന്നിപ്പോൾ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചതിക്കപ്പെട്ടു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു എങ്ങനെയാണ് ഹയർ ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രോസസ്സ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരേ കാര്യം പറഞ്ഞ് ഞങ്ങൾ മടിപ്പിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല, ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, അല്ലെങ്കിൽ ഒരു ഏജൻസികൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ഇത് വിസയിൽ വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു ജോലിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് കാറ്റഗറി മാറാം, ജോലി മാറാം, ഇഷ്ടമുള്ള ജോലിയിലേക്ക് പോകാം. പിന്നെ പലരും തെറ്റിദ്ധരിപ്പിച്ച് പലരും എന്നെ ഒരു ആറെട്ട് പേര് ഇതുവരെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ടി ആർ സി വന്നാൽ ഉടനെ കിട്ടുമോ, കിട്ടിയ ഉടനെ ഞങ്ങൾക്ക് അടുത്ത ജോലി മാറാൻ പറ്റുമോ, അങ്ങനെയൊക്കെ. അതിൽ തന്നെ നമ്മൾ ഡ്രൈവറിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും ജീവിക്കാനും രക്ഷപ്പെടാനും ഒക്കെ ആഗ്രഹിക്കുന്നു, സാമ്പത്തികം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പം നമ്മുടെ ഈ ആഗ്രഹത്തെ ചൂഷണം ചെയ്യുന്ന വലിയൊരു വിഭാഗം തന്നെ നാട്ടിലുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ അവരെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമ്മൾ വിളക്ക് കാണുമ്പോൾ ഈയാറ്റും പാറ്റകൾ വീഴുന്ന പോലെ നമ്മൾ ചെന്ന് തലവെച്ച് കൊടുക്കുന്നതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇതിന് വേണ്ടുന്ന കാര്യങ്ങളുണ്ടോ ഇല്ലെന്നൊന്നും നമ്മൾ തിരക്കാറില്ല, മെനക്കെടാറില്ല. കാര്യം നമുക്ക് കാര്യം നടക്കണം, എങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് അടുത്ത നാട്ടിലേക്ക് പോകണം, രക്ഷപ്പെടണം എന്നുള്ള നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു നല്ല അഭിലാഷത്തിൻ്റെ ഭാഗമായി, നല്ലൊരു ജീവിതം നേടിയെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്യുന്നു. അതാണ് കാര്യം. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്മളെപ്പോലുള്ള സുഹൃത്തുക്കളെ ചൂഷണം ചെയ്യുന്നു. അപ്പോൾ എങ്ങനെ ഇത് ഒഴിവാക്കാമെന്നൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് വലിയ പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും ചോദിച്ചാലും നമ്മൾ വാട്സപ്പിൽ സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ പറ്റുന്നു? അപ്പം ആളുകളിങ്ങനെ ചോദിക്കുന്നു, നമ്മളെ അഭിലാഷങ്ങൾ ആഗ്രഹങ്ങൾ മുതലെടുത്തുകൊണ്ട് ചെയ്യുന്നവരെ വാക്ക് കേട്ട് പലരും നമ്മളെ വീണ്ടും വിളിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ മാറാൻ പറ്റുമോ, നമുക്ക് വേറെ ഇതിലോട്ട് മാറാൻ പറ്റുമോ, അടുത്ത ജോലിയിലേക്ക് മാറാൻ പറ്റുമോ, ബാനുണ്ടോ, പ്രശ്നമുണ്ടോ, ഗൾഫ് പോലെ പ്രശ്നമുണ്ടോ? അപ്പോൾ അതിനകത്ത് വ്യക്തമാക്കേണ്ടുന്നൊരു വലിയ വിഷയമുണ്ട്.
നമുക്ക് യൂറോപ്പിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫ് പോലത്തെ സിസ്റ്റം അല്ല. ഇന്ന് വന്ന് നമുക്ക് നാളെ വേണമെങ്കിലും പണി മാറാം എന്ന് പറയുന്നതിനൊരു ഒരു പരിധി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വരുന്ന പണി എന്ന് പറഞ്ഞാൽ എപ്പോഴും സോൾ ഷോർട്ടേജ് ഓക്കുപ്പേഷൻ ലിസ്റ്റിലുള്ള പണിയായിരിക്കും ആയിരിക്കണം. അല്ലാത്തവർക്ക് ഒരു വർക്ക് എംപ്ലോയ്മെൻറ്റ് വിസ കിട്ടാൻ സാധ്യമല്ല, വരികയുമില്ല. ഇനി ഈ സോൾ ലിസ്റ്റിൽ നിങ്ങൾ വന്ന പണിയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പണിയിലേക്ക് മാറാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് നമുക്ക് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എംബസിയിൽ നമ്മൾ വിസ പാസ്സാക്കാൻ കൊടുക്കുമ്പോൾ നമ്മൾ എന്താ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്? ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്രൂവൽ പെർമിറ്റാണ് കൊടുക്കുന്നത്. ഈ അപ്രൂവൽ പെർമിറ്റും നമ്മൾ മറ്റ് ഡോക്യുമെൻറ്റ്സും സബ്മിറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഒരു കമ്പനിയിൽ നമ്മൾ വന്നു, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഞാൻ ജോലി ചെയ്തു. സ്പെഷ്യലി നമുക്ക് പ്രത്യേകിച്ചൊരു ബോണ്ടിങ് ഒന്നുമില്ല. പ്രത്യേകിച്ച് ആറ് മാസമോ ഒരു വർഷത്തിനകത്ത് നമുക്ക് എപ്പോഴാണ് ചിലപ്പോൾ പ്രൊബേഷനകത്ത് മൂന്ന് മാസമായിരിക്കാം, ചിലർക്ക് സിക്സ് മന്ത്സ് ആയിരിക്കാം. എപ്പോഴാണെങ്കിലും ജോലി വിടാം, അതൊരു നോർമൽ പ്രോസസ്സാണ്, അതിന് ഒരു തടസ്സമുള്ള കാര്യമല്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ജോലി വിടാമെന്ന് കരുതി നിങ്ങൾ വിട്ട ഉടനെ നിങ്ങൾക്ക് ഏത് ജോലിയിലും പ്രവേശിക്കാം കരുതരുത്, നടക്കില്ല. മനസ്സിലായോ? എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇനി പ്രവേശിക്കാൻ പോകുന്ന ജോലിയും ഇവിടുത്തെ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിലുള്ള ജോലി ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഒന്ന് കാര്യം, നിങ്ങൾ വിദേശിയാണ്, നിങ്ങളുടെ പെർമിറ്റ് വന്നു, നിങ്ങളുടെ ഇവിടെ പെർമനൻറ്റ് റെസിഡൻറ്റ് പി ആർ ഇല്ല, നിങ്ങളുടെ സിറ്റിസൺഷിപ്പ് എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അല്ലാത്ത ഈ രണ്ട് പി ആർ ഇല്ലാത്തതും സിറ്റിസൺഷിപ്പ് എടുക്കാത്തതുമായ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിലല്ലാത്തതായ ഒരു ജോലിയിൽ നിങ്ങളെ ലേബർ പെർമിറ്റ് അപ്രൂവ് ആകില്ല എന്നുള്ളതാണ് നഗ്നമായ ഒരു സത്യം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ വന്നു ഒരാഴ്ച, ഒരു മാസം, ചിലപ്പം ഒരാഴ്ച മൂന്ന് ദിവസം കഴിഞ്ഞാൽ കമ്പനിമാരോട് എനിക്കറിയാം. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു റിസ്ക് ക്രിട്ടിക്കലി ഞാൻ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസം, മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം നിന്ന് നിങ്ങൾക്ക് കാർഡ് കിട്ടി. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്തായിരിക്കും? ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഡ്രൈവറിൽ തന്നെ നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ ഒരു ക്ലീനിങ് വിസയിൽ നിങ്ങൾ വരും, ഏ അല്ലെങ്കിൽ ഒരു ഹെൽപ്പർ വിസയിൽ നിങ്ങൾ വരും, അല്ലെങ്കിൽ ഒരു വെയർ ഹൗസ് അസിസ്റ്റൻറ്റ് എന്ന തസ്തികയിൽ നിങ്ങൾ വരും. ഇതിനകത്തൊക്കെ ഒരു ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ വന്നു മാറാൻ പോവുകയാണ്, നിങ്ങൾ ഡ്രൈവറിലേക്ക് മാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചു. സ്പെഷ്യലി ഡ്രൈവറുടെ കേസ് പറയുമ്പോൾ ഡ്രൈവറിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ലൈസൻസ് വേണം. അപ്പോൾ നിങ്ങൾ പറയും ഇന്ത്യൻ ലൈസൻസ് ഇൻ്റർനാഷണൽ ആയിക്കൊണ്ട് വന്നാൽ പോരെ? മതി, ധാരാളം മതി. പക്ഷേ നിങ്ങൾ ഒരുമാതിരി ചെന്നാൽ ഒരു കമ്പനിയും ഇന്ത്യൻ ഇൻ്റർനാഷണൽ ഹെവി ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ എടുക്കില്ല. അങ്ങനെ എടുക്കുമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ. പോളണ്ട്, ലാറ്റ്വിയ, ലിത്വാനിയ, സ്ലോവേക്യ പല കൺട്രികളും എടുക്കുമായിരുന്നു. അപ്പം ഇപ്പോൾ അവരൊക്കെ അതൊക്കെ നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിന്ന് വരുന്ന തൊണ്ണൂറ് ശതമാനം ഡ്രൈവേഴ്സും ജെന്യൂനായി വണ്ടി ഓടിച്ചിട്ടുള്ളവരല്ല, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ശ്രീലങ്കയാവാം, പാകിസ്ഥാനാവാം, ബംഗ്ലാദേശ് ഓടിച്ചിട്ടുള്ളവരല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ ഇപ്പോൾ അവരെന്താ ചെയ്യുന്നത് അറിയുമോ? നിങ്ങളൊരു ട്രക്ക് ഡ്രൈവർക്കോ ബസ് ഡ്രൈവർക്കോ ഒരു കമ്പനിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അവർ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങൾ നടത്തും.
ഗൾഫിലോ നാട്ടിലോ ചെയ്യുന്ന പോലെ. പണ്ടിതില്ലായിരുന്നു. Because അവരെ സംബന്ധിച്ച് ലൈസൻസ് ഉള്ളവനെല്ലാം ഡ്രൈവറായിരുന്നു. കാര്യം ഇവിടെ അങ്ങനെയാണ്, കള്ളം പറയുന്നില്ല, ലൈസൻസ് ഉള്ളവനെല്ലാം ഡ്രൈവറാണ്. സത്യസന്ധമായ കാര്യങ്ങളെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വിപരീതമായി നമ്മുടെ ആൾക്കാർ വന്ന് വന്ന് കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങളുടെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. അപ്പം നിങ്ങളിപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ കാറ്റഗറി മാറി ഒരു ട്രക്ക് ഡ്രൈവർ പെർമിറ്റിന് കൊടുക്കുമ്പോൾ ആദ്യം നിങ്ങൾക്ക് എന്താ വേണമെന്ന് അറിയാം? ഒരു കമ്പനി നിങ്ങൾക്ക് ജോലി ഓഫർ ചെയ്യണം, കോൺട്രാക്ട് ലെറ്റർ തരണം, അല്ലെങ്കിൽ ഒരു ഓഫർ ലെറ്റർ തരണം. ഈ ഓഫർ ലെറ്റർ തരണമെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കമ്പനി നിങ്ങൾക്ക് നോക്കും, can you speak English minimum. ഏ അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇംഗ്ലീഷിൻ്റെ ആവശ്യകത? Code ninety five, C P C പോലുള്ള പരീക്ഷകൾ, സേഫ്റ്റി അസസ്മെൻറ്റ് ടെസ്റ്റുകൾ, ക്ലാസ്സുകൾ, ട്രെയിനിങ്ങുകൾ നിങ്ങൾക്ക് തന്നാൽ മനസ്സിലാക്കുകയും അതിൻ്റെ പരീക്ഷകൾ നിങ്ങൾ എഴുതിയാൽ പാസ്സാവുകയും ചെയ്യുമോ എന്നും, ഇത്രയും വലിയ വണ്ടിയുമായിട്ട് നിങ്ങൾ ഈ ഇരുപത്തിയേഴ് രാജ്യങ്ങളുള്ള യൂറോപ്പിൽ ഇപ്പോൾ രണ്ട് രാജ്യങ്ങളുടെ ആഡാവാൻ പോവുകയാണ് ഉടനെ തന്നെ. അപ്പോൾ ഈ വർഷം ആഡാവും. അപ്പം ഈ ഇരുപത്തൊമ്പത് രാജ്യമാവുന്നിടത്തും നിങ്ങൾ ഈ വണ്ടികളുകൊണ്ട് എല്ലായിടത്തും പോകുമ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അത്യാവശ്യം സംസാരിക്കാനും കാര്യങ്ങളും പറ്റുമോ? ഇത് പറയുമ്പോൾ ഞാൻ ചെറിയൊരു അനുഭവം വേറെ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു കാര്യം കൂടെയാണ് അവർ നോക്കുന്നത്. അതാണ് ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം. രണ്ടാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും that's easy, forward നിങ്ങൾ ഓടിക്കുമായിരിക്കാം, അല്ലെങ്കിൽ ഓടിക്കുമെന്ന് ചോദിക്കും. റിവേഴ്സ് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ഒരു റിവേഴ്സും നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഒരു റിവേഴ്സും. അത് നോർമലി ട്രെയിലർ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് അടിയാണ്, നാൽപ്പത്തഞ്ച് ട്രെയിലർ. പിന്നെ ആർട്ടിക്കുലേറ്റഡ് ട്രെയിൻ എന്ന് പറയുന്നത് റോഡ് ട്രെയിൻ എന്ന് പറയും, ആർട്ടിക്കുലേറ്റഡ് ലോറി എന്ന് പറയും. അതിന് ഒരു ആർട്ടിക്കുലേ ടോറസ് ലോറിയുടെ ബാക്കിൽ ഒരു ട്രെയിലർ കെട്ടിയ വണ്ടിയാണ് ഞാൻ ഓടിക്കുന്നത്. അമ്പത്തഞ്ച് അടി മുതൽ അങ്ങനെയുള്ള വണ്ടിയാണത്. ഈ വണ്ടി നിങ്ങൾ ഓടിക്കുന്ന സാഹചര്യത്തിൽ റിവേഴ്സ് എടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ഇനി എത്ര വലിയ ഡ്രൈവറായാലും എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ കുറേ നാൾ ഓടിക്കാതിരിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല, കൈവഴക്കമില്ല എന്നുണ്ടെങ്കിൽ. ഇനി എത്ര വലിയ ഡ്രൈവറായാലും ഈ ഓടിക്കുന്ന ഞാൻ പോലും ആറുമാസം തൊടാതിരുന്നിട്ട് ഒരു ദിവസം വന്ന് ഒറ്റയടിക്ക് റിവേഴ്സ് എടുക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഈ രണ്ട് കാര്യങ്ങളും ഇല്ലെങ്കിൽ നിങ്ങൾ വരുന്ന തസ്തിക മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങളിനി സോളിലുള്ളതിലായാൽ പോലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഡ്രൈവിംഗ് ഫീൽഡിൽ നിങ്ങൾക്ക് മാറിക്കയറാൻ പറ്റില്ല. ഇനി അങ്ങനെ വന്ന് പെട്ട ഒരു ആറേഴെട്ട് പേര് എന്നെ വിളിച്ചിരുന്നു. അതിൻ്റെ സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാം, ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അല്പം മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇത് മാറി വരുമ്പോഴുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളാണിത്. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാറും തസ്തിക മാറ്റത്തിന് വരുമ്പോൾ നമ്മൾ അവിടുന്ന് ആശ തരും, അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, ഏഴ് ലക്ഷം. പിന്നെ ഏഴ് ലക്ഷം കൊടുക്കുന്ന സാധനം മൂന്ന് ലക്ഷത്തിന് നിനക്ക് തരും. നീ ആ സാധനം കൊണ്ടുവന്ന് നീ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ? നീ രക്ഷപ്പെടണം, എനിക്കും രക്ഷപ്പെടണം, ഞാൻ അതുകൊണ്ട് വലിയ പൈസ മേടിക്കുന്നൊക്കെ പറഞ്ഞാൽ ആശ കാണിച്ച് നിങ്ങൾക്ക് തരും. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴും നിങ്ങൾ നോക്കണം ഇതിൻ്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ട്, കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ യൂറോപ്പിലെ ഏത് രാജ്യത്ത് വന്നാലും ഈ പറഞ്ഞ നിയമങ്ങളെല്ലാം നിങ്ങൾക്ക് ബാധകമാണ്.
അതുകൊണ്ട് നിങ്ങൾ ഒത്ത പോലെ എളുപ്പം നോക്കി അല്ലെങ്കിൽ രക്ഷപ്പെടണം എന്നുള്ള ചിന്ത കൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു വന്ന പോലെ, അപ്പം നമ്മളൊരു ക്ലീനറോ വെയർ ഹൗസ് അസിസ്റ്റൻറ്റോ ആയിട്ടൊരു ജോലിക്ക് വന്നു എന്ന് വെച്ചോ, ഓപ്പണായിട്ട് പറയട്ടെ, ഒരു ക്ലീനർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറയും കിച്ചൺ ഹെൽപ്പർ ക്ലീനർ എന്ന് പറയും. നിങ്ങൾ കിച്ചൺ ഹെൽപ്പ് എന്നുള്ള രീതി വരും. നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചണിലാണ് വരുന്നതെങ്കിൽ അവിടുത്തെ പാത്രം കഴുകുന്ന മുതൽ അവിടുത്തെ തറ തുടയ്ക്കുന്ന മുതൽ ഈവൻ ടോയ്ലറ്റ് ക്ലീനിങ് വരെ നിങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. ഒരു ഹോട്ടലിൻ്റെ ഹൗസ് കീപ്പിങ്ങിനാണ് വന്നതെങ്കിൽ അതെല്ലാം ചെയ്യേണ്ടി വന്നേക്കാം. നിങ്ങളിവിടെ പ്രത്യേകിച്ച് ഒരു വൈറ്റ് കോളർ ജോബില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ ഇവിടെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല. ഈവൻ ഇപ്പം ഞാനൊരു ഡ്രൈവർ എന്ന് പറഞ്ഞ പോലെ ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ ഹെവി ഡ്രൈവർ മാത്രമായിരിക്കില്ല. എൻ്റെ വണ്ടിയിൽ ഒരു കണ്ടക്ടർ ഉണ്ടെങ്കിൽ ആ കണ്ടക്ടർ ചെയ്യേണ്ട ജോലി ഞാൻ ചെയ്യണം. Even when a emergency case bulb മാറ്റുകയോ അല്ലെങ്കിൽ അത്യാവശ്യം ടയർ മാറ്റുകയോ ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷേ നോർമൽ കേസിൽ അത് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യും കമ്പനി തന്നെ. കാര്യം അത് ഇവിടുത്തെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിനിങ്ങിൻ്റെയും അവരുടെ ജോലി സ്പീഡിൽ നടക്കുന്നതിൻ്റെയും ഒരു ഭാഗമായിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ജോലി മാറാൻ ശ്രമിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ അവിടുന്ന് വരുന്ന ഒരു ബുച്ചറി ഷോപ്പെന്നും പറഞ്ഞായിരിക്കും കൊണ്ടുവരുന്നത്. നിങ്ങൾ നാട്ടിൽ കാണുന്ന ഒരു ബുച്ചറി ഷോപ്പ് ഇവിടെ ഇറച്ചിവെട്ട് കടയൊന്നും അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന് വെച്ചോ, അവിടെ ഫ്ലോറ് തുടയ്ക്കൽ, ബുച്ചറി വരുമ്പോൾ സാധനങ്ങൾ വണ്ടിയിൽ വരുന്നത് നിങ്ങൾ ആ ഫ്രീസൺ ലോറിയിൽ നിന്ന് നിങ്ങളും കൂടെ ആയിരിക്കും ലോഡ് ചെയ്യുന്നത്, അൺലോഡ് ചെയ്യുന്നത്, ഇതിൻ്റെ വേസ്റ്റുകൾ നിങ്ങൾ അങ്ങോട്ട് കൊണ്ട് കളയുന്നത്, ഇതൊക്കെ നിങ്ങളും കൂടെ ചേർന്നുള്ള പരിപാടിയായിരിക്കാം. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ പറയും ഒരു എന്താ പറയുന്നത് ഫ്രീസറി യൂണിറ്റിൽ, അതായത് പൗൾട്രി യൂണിറ്റിൽ ഇപ്പം നിങ്ങൾ ഇറച്ചി, കോഴി ഇറച്ചി ഇത് ചെയ്ത് സൂക്ഷിക്കുന്ന, ഡ്രസ്സ് ചെയ്ത് പാക്കറ്റാക്കി നമ്മൾ ലോഡ് ചെയ്യാൻ വേണ്ടി കയറ്റി വിടുന്ന ഒരു കമ്പനിയുടെ യൂണിറ്റിലാണെന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവരും. നിങ്ങളവിടെ കോഴിയിറച്ചി മാത്രമായിരിക്കില്ല ചെയ്യുന്നത്, അവിടെ പന്നിയിറച്ചി ഉണ്ടാവും, മാനിറച്ചി ഉണ്ടാവും, പോത്തിറച്ചി ഉണ്ടാവും. ഇതെല്ലാം നിങ്ങൾ ചെയ്യേണ്ടി വരും. ഇത് കൂടാതെ ഇത് ക്ലീൻ ചെയ്യേണ്ടി വരും, ഇത് കട്ട് ചെയ്യേണ്ടി വരും ചില സന്ദർഭങ്ങളിൽ. ഇതിന് അതിൻ്റെ കൂടെ വന്നിട്ട് വേറെ ഐറ്റംസ് ഉണ്ടാവും, മറ്റ് പണികൾ ഒരുപാടുണ്ടാവും. ഇതൊക്കെ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇങ്ങനെ ഒരു റിസ്ക് എടുത്ത് വരാൻ ശ്രമിക്കാവൂ. എന്നിരുന്നാലും ഞാൻ വീണ്ടും നിങ്ങളോട് വീണ്ടും വീണ്ടും റെക്കമെൻഡ് ചെയ്യുന്നു, നിങ്ങൾ ക്ലിയർലി ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിൽ സോളിൽ വന്ന് അല്ലെങ്കിൽ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള ഇതാണ് ഡ്രൈവർ എന്നും പറഞ്ഞ് നിങ്ങൾ വേറെ ഹെൽപ്പിംഗ് വിസയിൽ വന്നിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വിസയിൽ വന്നിട്ട് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞ് ഈസിക്ക് വരരുത്. വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ടൈപ്പ് പരീക്ഷകളുണ്ട്. അത് കഴിഞ്ഞ് റോഡ് ടെസ്റ്റ് ഉണ്ട്. ചില രാജ്യങ്ങളിൽ റോഡ് ടെസ്റ്റ് നടത്താതെ തന്നെ നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസ് അവർ ചെയ്ത് കൊടുക്കും, ചിലയിടത്ത് നടത്തുകയും ചെയ്ത് കൊടുക്കും. അതിലും ഇതെല്ലാം ചെയ്ത് നിങ്ങൾ ലൈസൻസ് എടുത്താൽ തന്നെയും അതിന് നല്ലൊരു ചിലവുണ്ട്. അപ്പം നിങ്ങളുടെ വരുന്ന ജോലിയിൽ നിങ്ങളൊരു ശമ്പളത്തിലായിരിക്കും. ആ ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ചിലവാക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആ ജോലി കളഞ്ഞിട്ടായിരിക്കും നിങ്ങൾ നിന്ന് അടുത്ത ജോലിക്ക് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ലൈസൻസിൻ്റെ പ്രോസസ്സ് ചെയ്യുന്നത്, അതിനൊക്കെ നിങ്ങളുടെ കയ്യിൽ താമസം, ഫുഡ്, ഇതിൻ്റെയൊക്കെ ചിലവുകളാവും. ഇതൊക്കെ കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് അടുത്ത കമ്പനി ചെല്ലുമ്പോൾ നേരിടാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത്, വണ്ടി ഫോർവേഡ് ഓടിച്ച് കാണിക്കുക, റിവേഴ്സ് അടിച്ച് കാണിക്കുക, അതായത് forty five degree angle, ninety degree angle എടുത്ത് കാണിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചതിവിൽ നിങ്ങൾ പെടാതിരിക്കാൻ എന്നാൽ കഴിയുന്ന കണക്ക് ഞാൻ എൻ്റെ അറിവ് ഷെയർ ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ചോദിക്കാം. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇപ്പം ഇപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഷോർട്ട് വീഡിയോ കാര്യം ഈ തണുപ്പായതുകൊണ്ട് നമുക്ക് കൂടുതൽ അങ്ങനെ നിന്ന് പുറത്തൊന്നും ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും കഴിയില്ല തന്നെ. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. കൂടുതൽ വണ്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ട്രക്കിൽ നിന്നോ കൂടുതൽ ചെയ്താൽ നിങ്ങളത് ബോറടിപ്പിക്കും, വലിച്ചു നീട്ടുന്നതും ബോറടിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പറുണ്ട്, അങ്ങനെ മെസ്സേജ് അയക്കാം. അല്ലാതെ യൂട്യൂബിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടല്ല എപ്പോഴും വായിക്കാനോ അതിന് മറുപടി ടൈപ്പ് ചെയ്തിടാനോ എനിക്ക് സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ കോൾ മീ എന്ന് മാത്രമേ ഇടും. നമ്പർ എപ്പോഴും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങളത് ശ്രമിക്കുക. അപ്പം നമ്മുടെ ഈ യൂറോപ്പിലേക്ക് ഒരു കുടുക്കുവഴി കുറുക്കുവഴി എന്ന കുടുക്കുവഴി എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ദയവായി എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരുടെ കൂടി ഈ വിവരം എത്തിക്കുമെന്ന് പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.